പ്രിയപ്പെട്ടവരെ, ഭിന്നിപ്പിന്റെ ശക്തികളെ ഇന്ത്യ പൊറുക്കില്ല. അത് ഇന്ത്യയുടെ പൈതൃകമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ ഇന്ത്യ വിട്ടു പോയതിനു ശേഷം കുറവുകൾ ഒരുപാട് നമുക്ക് പറയാനുണ്ടെങ്കിലും ഇന്ത്യ പതിറ്റാണ്ടുകളോളം, അഞ്ചോളം പതിറ്റാണ്ട് ഭരിച്ച indian നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചില്ല. കുറവുകളുണ്ട്, വീഴ്ചകളുണ്ടൊക്കെയുണ്ട്, ഉണ്ടെന്ന് പറയുന്നവരാ നമ്മൾ, ഇല്ലാതിരിക്കില്ലല്ലോ ഉള്ളത് അത്. പക്ഷേ അവർ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, ഡിവൈഡ് ആൻഡ് റൂൾ എന്നത് ഇന്ത്യയിൽ ഇന്ത്യ നിവാസികളുടെ ഒരു നയമേ ആയിരുന്നില്ല, അത് വിദേശിയുടെ നയമായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേവലം 10ഓ 15ഓ വർഷം മാത്രമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിലൂടെ അധികാരത്തിൽ കയറിയിരിക്കുന്ന ഇന്നത്തെ ഇന്ത്യയുടെ ഭരണവർഗം, അവർ ബ്രിട്ടീഷുകാരെന്താണോ indian ജനതയോട് കാണിച്ചത് അതിനേക്കാൾ ക്രൂരമായി കിരാതമായി indian ജനതയെ ഭിന്നിപ്പിക്കുകയാണ്. ഭിന്നിപ്പിക്കൽ മാത്രമാണ് അവരുടെ നയം. ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയെയും, അത്രയും ഭൂരിപക്ഷമല്ലെങ്കിൽ പോലും ഒട്ടും മോശമല്ലാത്ത 25% 35 കോടിയിലധികമുള്ള indian മുസ്ലിമീങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ചവർക്കിടയിൽ വൈരം വാരി വിതറി അവർ തമ്മിൽ ഒരുമിച്ച് ഇവിടെ കഴിയാൻ പാടില്ല, അവർക്കിടയിൽ വെറുപ്പ് ഈ രാജ്യത്തിന്റെ അന്തരീക്ഷത്തിൽ വ്യാപിപ്പിക്കണമെന്ന പദ്ധതിയുമായി ഇന്നത്തെ ഇന്ത്യയുടെ അധികാരിവർഗം, ഭരണവർഗം മുന്നോട്ട് പോകുകയാണ്. അതിനോടാണ് യഥാർത്ഥത്തിൽ അന്ന് ബ്രിട്ടീഷുകാരോട് പൊരുതിയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായ indian നാഷണൽ കോൺഗ്രസും, അതിനെ അക്കാര്യത്തിൽ ഇന്നും നമ്മൾ മാനിക്കേണ്ടതുണ്ട്. ആ വൈരത്തിന്റെ സന്ദേശത്തിനെതിരെ ഇന്ന് indian നാഷണൽ കോൺഗ്രസ് വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് പറയാൻ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വക്കാലത്ത് പറയുകയല്ല, പക്ഷെ അങ്ങനെ പറയാൻ ഇന്ന് നമ്മുടെ മതേതര പ്രസ്ഥാനങ്ങളുണ്ട്, ഇവിടെ അപ്പുറത്തുമുണ്ട്. നമ്മുടെ John brittas ഇന്റെ ഒക്കെ ഇന്നലത്തെ രാജ്യസഭയിലെ പ്രസംഗം ഞാൻ കേട്ടു, കോൾമയർ കൊണ്ടുപോയി. അംഗീകരിക്കണം നമ്മുടെ മതേതര പ്രസ്ഥാനങ്ങളെ. അവരിന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ മുഖങ്ങളാണ്. അവരെ നമ്മൾ മാനിക്കുമ്പോ ഈ വൃത്തികെട്ട ഭരണവർഗം ഇന്നലെ ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ എന്ത് ചെയ്തോ, എന്ത് അപരാധം കാരണമാണോ സമാധാനകാംക്ഷിയായ ഗാന്ധിജിയെ സമരഭൂമികയിൽ സജീവമാക്കാൻ മാത്രം അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്, ആ അതേ നയം, ഡിവൈഡ് ആൻഡ് റൂൾ, ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നിലനിർത്തുക എന്ന പദ്ധതിയുമായി ഇന്ന് ഈ ഭരണവർഗം മുന്നോട്ട് പോവുക. ആ മുന്നോട്ടുള്ള പോക്കിനെ തടയിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത്, നാമാവശേഷമാകുന്നത് നമ്മുടെ രാജ്യമാണ്.
നമുക്കിന്നറിയാം, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി നിലനിൽക്കേണ്ടുന്ന ഒരു രാജ്യമാണ്. ജനസംഖ്യയിൽ തന്നെ ലോകത്ത് നമ്മൾ ഒന്നാമത് നിൽക്കേണ്ടതാ. ജനസംഖ്യ എന്ന് പറയുന്നത് ജനങ്ങൾ, ഒരു രാജ്യത്തിന്റെ ജനസംഖ്യ, അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് ആ രാജ്യത്തിനൊരു മുതൽക്കൂട്ടാണെന്ന് വിചാരിക്കുന്നതിന് പകരം രാജ്യത്തെ ജനങ്ങളുടെ അംഗസംഖ്യ അതൊരു രാജ്യത്തിന് അപകടമാണെന്ന് വിചാരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധർ നമുക്ക് കാണാം. ലോകത്തെ ഏറ്റവും വമ്പൻ കുതിപ്പ് നടത്തുന്ന ചൈനയാണ് ജനസംഖ്യയിൽ നമ്മളുടെ മുമ്പിലല്ലെങ്കിൽ രണ്ടാമത് നിൽക്കുന്നത്. നമ്മളിപ്പോ ഒന്നാമതാ. നമ്മൾ ജനസംഖ്യ കൂടിയപ്പോ നമ്മൾ താഴോട്ടൊന്നുമല്ല പോയത്, നമ്മൾ മുന്നോട്ടാ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ 35 കോടിയേ നമ്മളുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ 35 കോടിയേ ഉള്ളൂ. ആ 35 കോടിയിൽ പാകിസ്ഥാന്റെ 25 കോടി, ഇപ്പൊ 25 കോടിയായ പാകിസ്ഥാനുണ്ട്, 20 കോടിയോളമുള്ള ബംഗ്ലാദേശിയുണ്ട്, 30-40 കോടിയായി ഇന്ന് വളർന്ന ഇന്ത്യയുണ്ട്. ഇതെല്ലാം ചേർന്നാൽ 200 കോടിയോളം വരുമായിരുന്ന ഒരു ജനതയുടെ മനുഷ്യ വിഭവശേഷിയെ തകർത്ത് തരിപ്പണമാക്കി അവരെ ഭിന്നിപ്പിച്ചാലല്ലാതെ ഈ ശക്തിയെ, ബ്രിട്ടീഷുകാരന്റെ വംശീയ മേധാവിത്വത്തിന് ഭീഷണി ഉയർത്തുന്ന ഈ മഹാശക്തിയെ തകർക്കാനാവുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ നടത്തിയ ആ ഭിന്നിപ്പിന്റെ അതേ നയതന്ത്രം ഇന്ന് പയറ്റുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകർത്താക്കളാണ്. അവർ നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ പ്രതിനിധികളെ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ പ്രതിനിധികളല്ല, ന്യൂനപക്ഷമാണ്. ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിലൂടെ അംഗസംഖ്യയുടെ കണക്ക് പറഞ്ഞുകൊണ്ട് 100 പേർ വോട്ട് ചെയ്യുമ്പോ 64 പേർ നിങ്ങൾ ഞങ്ങളെ ഭരിക്കണ്ട എന്ന് വോട്ട് ചെയ്യുമ്പോഴാണ് 34 പേർ, 6 പേർ മാത്രം വോട്ട് ചെയ്ത 100 പേരിൽ 36 പേര് മാത്രം വോട്ട് ചെയ്തവർ യഥാർത്ഥത്തിൽ എവിടെയാ? അവരിന്ന് അധികാരത്തിലിരിക്കുകയാ. ഇത് ജനാധിപത്യത്തിന്റെ നന്മയെക്കുറിച്ച് നമ്മൾ വാചാലമാകുമ്പോൾ ഇത് ജനാധിപത്യത്തിന്റെ ഒരു ശാപമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത 100 പേർ, വോട്ട് ചെയ്യാത്തവർ പോട്ടെ, വോട്ട് ചെയ്ത 100 പേരിൽ 36 പേരല്ലാതെ ഇന്ത്യ ഈ 15 വർഷമായി ഭരിക്കുന്നവർക്ക് വോട്ട് ചെയ്തിട്ടില്ല. എല്ലാ ഭിന്നിപ്പിക്കൽ തന്ത്രങ്ങളും അവർ മാറി മാറി പയറ്റിയിട്ടും ഹിന്ദു വികാരത്തെ ആഗോളം ഉത്തേജിപ്പിക്കാൻ വേണ്ടി 3000 കോടി മുതൽ മുടക്കി പട്ടേൽ പ്രതിമ പണിതിട്ടും രാമക്ഷേത്രം പണിതിട്ടും അയോധ്യയിൽ പോലും അവരെ തോൽപ്പിച്ച് കയ്യിൽ കൊടുത്ത ജനതയാണ് indian ജനത. അങ്ങനത്തെ മതേതരത്വത്തെ ജീവവായു പോലെ സ്നേഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയുടെ ഉദാര മനസ്ഥിതിയിൽ വിഷം കലക്കി ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് വഖഫിലുള്ള ഇപ്പോഴത്തെ ഇടപെടൽ. വഖഫാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ച. വഖഫ് യഥാർത്ഥത്തിൽ എന്താണ് വഖഫ് ഇത്ര വലിയൊരു പ്രയാസകരമായ സംഗതിയായി മാറിയത്?
ഭയപ്പെടുത്തുന്ന ഒരു സംജ്ഞയായി ഈ രാജ്യത്തിന്റെ മണ്ണിൽ വഖഫ് മാറിയത് എങ്ങനെയാ? ഒരിക്കലും വഖഫ് അങ്ങനെ മാറേണ്ട ഒരു സംഗതിയല്ല. വഖഫ് ഇവിടെ ജംഇയ്യത്തുൽ ഉലമായി ഹിന്ദ് വഖഫ് സംരക്ഷണം രാഷ്ട്ര ദൗത്യം എന്ന ഈ ടൈറ്റിൽ കണ്ടിട്ട് ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കൊടുത്ത ഈ ടൈറ്റിൽ ക്യാപ്ഷൻ അതിഗംഭീരമായിരിക്കുന്നുവല്ലോ എന്ന്, അതിൽ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവനുണ്ടല്ലോ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ ഇത് പറയുന്നത്? ഈ പറയുന്നതിന്റെ അർത്ഥം വഖഫ് എന്ന് പറഞ്ഞാൽ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങളുടെ പള്ളിയും മദ്രസയും പണിത് അതിനകത്ത് കുറെ ആരാധനകൾ കൊണ്ടു നടത്തുന്നതിന്റെ പേരാണ് വഖഫ് എന്ന. ഈ അബദ്ധ സങ്കല്പത്തെയാണ് ജംഇയ്യത്തുൽ ഉലമ തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് ഈ രാജ്യനിവാസികൾ തിരിച്ചറിയേണ്ടതും തിരുത്തപ്പെടേണ്ടതുമായ ധാരണ. അതാ പ്രിയപ്പെട്ടവരെ, വഖഫ് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ കനത്ത സംഭാവനയുടെ പേരാണ് വഖഫ്. ഇന്ന് ഈ രാഷ്ട്രത്തിന്റെ ഹൃദയമായി, ഈ രാഷ്ട്രത്തിന്റെ ചങ്കായി നിലനിൽക്കുന്ന, രാഷ്ട്രത്തിന്റെ കരളായി നിലനിൽക്കുന്ന പല കേന്ദ്രങ്ങളും വഖഫിൽ കെട്ടിപ്പടുത്തതാണ് എന്ന് ഈ രാജ്യത്ത് പലർക്കും അറിയില്ല. വഖഫാണ് യഥാർത്ഥത്തിൽ അതിന്റെ ആധാര ഭൂമികയായി നിലയുറപ്പിക്കുന്നത്. ആ വഖഫിനെ ഇത്തരത്തിൽ വഖഫാക്കി മാറ്റിയതിന്റെ പിന്നിലുള്ളത് എന്തെന്നറിയോ? മഹാനായ പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരടിസ്ഥാന സങ്കല്പമുണ്ട് ഇവിടെ പറയപ്പെടുകയുണ്ടായി. അള്ളാഹു പറയുന്നുണ്ട്, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. ഏ മനുഷ്യരെ, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഞാൻ എന്തെല്ലാം സുഖ സൗഭാഗ്യങ്ങൾ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ അതെല്ലാം കൊണ്ട് നിങ്ങൾ പരലോകം വെട്ടിപ്പിടിക്കുക. ഈ ലോകത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ വിശ്വാസം ഈ ലോകത്ത് ലഭിച്ചിരിക്കുന്ന ഈ ജീവിതം ഇവിടെ ആനന്ദിച്ച് ആസ്വദിച്ച് അർമാദിച്ച് അവസാനിപ്പിക്കാനുള്ളതാണെന്നല്ല, മറിച്ച് ഈ ലോകത്തെ ജീവിതം ഒരു പരീക്ഷണമാണ്. നിങ്ങളുടെ ശരീരം വളരെ ചെറുതാണ്, ഭൂമിക്കുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സ് ഈ ലോകത്തൊതുങ്ങാത്ത പരലോകത്തിനുള്ളതാണ്, സ്വർഗസീമകൾക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ലോകത്ത് നിങ്ങൾ കേവലം 6 അടി ഉയരമുള്ള നിങ്ങൾക്ക് അടുത്ത ജംഗ്ഷനിൽ നടന്നെത്താൻ 10 മിനിറ്റ് വേണ്ടി വരുമെങ്കിൽ ഈ ഭൂമിയിൽ ഒതുങ്ങാത്ത നിങ്ങളുടെ ആത്മാവിന്റെ പ്രതിസ്പന്ദമായ നിങ്ങളുടെ ഒരു മനസ്സുണ്ട്. ആ മനസ്സിന് വാഷിംഗ്ടണിലൂടെ പാറി നടക്കാം ഈ നിമിഷങ്ങളിൽ, ഷാർജയിലൂടെ, റാസൽ ഖൈമയിലൂടെ, പാരീസിലൂടെ ഇപ്പോഴും പാറി നടക്കുകയാണ്. സൗരയൂഥ സീമകൾ താണ്ടിപ്പറക്കുന്ന ഒരു മനസ്സുണ്ട്. ഇസ്ലാമിക സങ്കല്പത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ 6 അടി ബോഡിയുള്ള ഈ ഭൗതിക ശരീരമല്ല.
മനുഷ്യനെന്ന് പറയുന്നത് ഭൂമിയിൽ ഒതുങ്ങാത്ത ആത്മാവ്, മനസ്സിന്റെ അസ്തിത്വമാണ്. ആ ആത്മാവിനെ വളർത്തണമെങ്കിൽ, അത് ഉദാരമാകണം, വിഭാഗീയതകൾക്ക് അതീതമാകണം, അത് സങ്കുചിതത്വത്തിനും വെറുപ്പിനും അതീതമാകണം. അത് എല്ലാ ആത്മദർശനങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന സന്ദേശമാണ്. എന്താ അത് പറയുന്നത്? അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ, അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ഞാൻ നീ എന്ന് മനുഷ്യരെ ഭിന്നിപ്പിച്ച് വേർതിരിവ് കൽപ്പിക്കുന്നവൻ ലഘുചേതസ, കുഞ്ഞു മനസ്സിന്റെ ഉടമയാ. ആറടിയേക്കാൾ അവന്റെ ബോഡിയേക്കാൾ ചെറിയ മനസ്സാണ് അവന്റെ. നമ്മുടെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഉള്ള പോലെ മനസ്സ് കുഞ്ഞ, ശിശുവിന്റെ മനസ്സാ. മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ അറിയൂ. ഗതികേടാണ്, മനുഷ്യത്വത്തിന്റെ ഗതികേടാണ്. അത്തരം ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നത് മാനക്കേടാണ് നമുക്ക്, മാനക്കേട്, മനുഷ്യത്വത്തിന് മാനക്കേടാണ്. വേദങ്ങൾ തന്നെ നമ്മോട് പറയുന്നത് അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ, മനസ്സ് ചെറുതായവനാണ്. മനുഷ്യരെ മനസ്സ് ചെറുതാക്കരുതേ, മനസ്സാണ് നീ, മനസ്സുകൊണ്ട് നിങ്ങൾ വലുതാവുക. ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ആരാണ് യഥാർത്ഥത്തിൽ വലിയ മനസ്സിന്റെ ഉടമ? വലിയ മനസ്സിന്റെ ഉടമ ആരാണ്? ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി. ഗാന്ധിജിയെ കുറിച്ചാണ് വള്ളത്തോൾ ഇത് പറഞ്ഞതെങ്കിൽ ലോകമേ തറവാട്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, അൽ ഖൽഖു ഇയാലുല്ലാ, അൽ ഖൽഖു ഇയാലുല്ലാ, മനുഷ്യരെല്ലാം ദൈവത്തിന്റെ കുടുംബമാ. ഇങ്ങനെ വിചാരിക്കുന്ന മനുഷ്യനെ ഈ ലോകത്ത് നന്മ ഉണ്ടാക്കാൻ പറ്റൂ? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ശത്രുവാണ്, അവന്റെ മതത്തിന്റെ പേരിൽ, അവന്റെ വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ലോകത്തൊരു നന്മയും ചെയ്യാനാവില്ല. അവൻ മൃഗത്തെ പോലെ ചെറിയ മനസ്സിന്റെ ഉടമയായി പതപ്പതിച്ച് ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ കന്നാലിയെ പോലെ ജീവിച്ച് ഈ മണ്ണിന്റെ അടിയിലേക്ക് വ്യർത്ഥമായ ജീവിതവുമായി അലിഞ്ഞു ചേരേണ്ടവനാണ്. പക്ഷേ അവന്റെ മനസ്സ് ഉദാരത കൊണ്ടാണ് വലുതാവുക. ഉദാരചരിതാനം തു വസുധൈവ കുടുംബകം. ഈ വസുധൈവ കുടുംബകം പാടി നടക്കുന്നു എന്ന് മേനി പറയുന്നവർ, ഞാൻ എന്റെ പ്രിയപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും പറയുകയല്ല, അവർ ഈ ആദർശം ഉൾക്കൊള്ളുന്നവരാ. ഈ വർഗീയത മുഴുവൻ പറഞ്ഞിട്ടും അവർക്ക് ഭൂരിപക്ഷം കൊടുക്കാതെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് അവരോടാ. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് ഈ സമൂഹത്തോടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പറയട്ടെ. ആ അടിസ്ഥാനത്തിൽ ഇസ്ലാം എന്നും പഠിപ്പിച്ചത് മനുഷ്യന്റെ മനസ്സ് വലുതാക്കാനാണ്. മനസ്സ് വലുതാക്കാനുള്ള ഒരേ ഒരു ഉപായം എന്താ? അവനെ ഉദാരനാക്കി തീർക്കുക എന്നുള്ളതാണ്. ഉദാരചരിതാനാം. മനുഷ്യന്റെ മനസ്സ് എത്ര വലുതാകുന്നു അത്രയും മനുഷ്യൻ വലുതാ. എത്ര ഉദാരനാകുന്നു അത്രയും അവന്റെ മനസ്സ് വലുതാ. അവിടെയാണ് അള്ളാഹു പറഞ്ഞത്, മനുഷ്യരെ, നിങ്ങൾക്ക് അള്ളാഹു തന്നത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല.
ആതാക്കല്ലാഹ് അദ്ദാറൽ ആഖിറ. നിങ്ങൾക്ക് അല്ലാഹു തന്നത് പണമാകട്ടെ, പദവിയാകട്ടെ, അധികാരമാകട്ടെ, സ്ഥാനമാകട്ടെ, സൗന്ദര്യമാകട്ടെ, മറ്റ് സൗഭാഗ്യങ്ങൾ എന്തുമാകട്ടെ, ആരോഗ്യമാകട്ടെ, അതുകൊണ്ട് നിങ്ങൾ പരലോകം അനന്തമായി ചേക്കേറാൻ വേണ്ടി നിന്റെ മനസ്സ് തുടികൊട്ടുന്ന ഇവിടെ ഒതുങ്ങാതെ, ഞാൻ ഈ ലോകത്തിന്റെ അടിമയല്ല, ഞാൻ പരലോകത്തിന് വേണ്ടി കൊതിക്കുന്നു എന്ന് നിന്നോട് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ട് നിന്റെ ഉള്ളിൽ അനന്തതകളിലേക്ക് ചിറകടിച്ച് പറക്കാൻ കൊതിക്കുന്ന നിന്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ വലുതാക്കി വബ്തഗി ഫീമാ ആതാക്കല്ലാഹ് അദ്ദാറൽ ആഖിറ, പരലോകം വെട്ടിപ്പിടിക്കുക. കയ്യിൽ കിട്ടിയത് എന്തുണ്ടെങ്കിലും അതുകൊണ്ട് പരലോകം നേടാൻ നോക്കണം. 50,000 കോടിയുണ്ട്, എനിക്കും എന്റെ മക്കൾക്കും എന്റെ കെട്ടിയോക്കും കുട്ടിയോക്കും എന്ന് മാത്രം തീരുമാനിച്ച അവൻ എന്തിനു കൊള്ളാം? അവന് പരലോകമില്ല. ഇത് ഇസ്ലാമിക ദർശനമാണ്. ഉദാരത, ദാനധർമ്മം എന്നൊക്കെ പറയുന്നത് വേണമെങ്കിൽ ആളുകളുടെ ഉദാരന്മാരുടെ സൗജന്യമല്ല, മനുഷ്യനാകാനുള്ള അവന്റെ ആത്മാവിനെ ആകാശത്തോളം വളർത്തി ആകാശ സീമകളിൽ അവന്റെ റിയൽ എബോർഡ്, യഥാർത്ഥ താവളം ഉറപ്പിക്കാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുവർണാവസരമാണ് അവൻ ഉദാരനാവുക എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. വബ്തഗി ഫീമാ ആതാക്കല്ലാഹ് അദ്ദാറൽ ആഖിറ, പരലോകം കയ്യിൽ കിട്ടിയത് കൊണ്ട് പരലോകം വെട്ടിപ്പിടിക്കുക. വലാ തൻസ നസീബക മിനദ് ദുനിയാ, നിനക്കല്ലാഹു നിനക്കുള്ള ഭൂമിയിലെ വിഹിതം നീയൊട്ട് മറക്കുകയും വേണ്ട. എല്ലാം വലിച്ചെറിഞ്ഞ് സന്യാസിയെ പോലെ ജീവിക്കണ്ട. നിനക്കനുവദിക്കപ്പെട്ട ഭൗതിക ലോകത്തെ വിഹിതങ്ങൾ, വിഭവങ്ങൾ അത് നീ മറക്കുകയും വേണ്ട, അത് നിനക്കുള്ളതുമാണ്. വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, നിനക്കല്ലാഹു ഉപകാരം ചെയ്ത പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക്, സമസൃഷ്ടങ്ങൾക്ക് നീയും ഉപകാരം ചെയ്യുക. ഇതാണ് ഖുർആന്റെ മെസ്സേജ്. നിനക്കല്ലാഹു ഉപകാരം ചെയ്തെങ്കിൽ ചെയ്ത ഉപകാരത്തിന്റെ പങ്ക് നൽകി നീ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക. ഇസ്ലാമിന്റെ ദർശനം, വിഭാവനം എന്തെന്നറിയോ? എന്താണ് ദാനം ചെയ്യേണ്ടത്? എല്ലാം കഴിച്ച് മിച്ചമുണ്ടായിട്ട് തനിക്കും തന്റെ 10 തലമുറയ്ക്കും അനുഭവിച്ചാലും തീരാത്തത് മുഴുവൻ ബാങ്ക് ലോക്കറിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ട് പിന്നെ വല്ല മിച്ചം കിട്ടുന്നതിൽ നിന്നും വെള്ളിത്തുട്ടുകൾ വലിച്ചെറിഞ്ഞ് ദാനത്തിന്റെ കടമ തീർക്കാൻ ശ്രമിക്കുന്നവനല്ല മുസ്ലിം. മറിച്ച് മുസ്ലിം എന്ന് പറയുന്നത് യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താണ് ചെലവാക്കേണ്ടതെന്ന് നബിയെ അവർ അങ്ങയോട് വന്ന് ചോദിക്കും. ചെലവാക്കിയേ പറ്റൂ, ചെലവാക്കണമെന്ന് അങ്ങ് അവരോട് പറയുമ്പോ അള്ളാഹുവും അവന്റെ പ്രവാചകനും പറയുന്നത് എന്തും ചെയ്ത് പരലോകം സ്വന്തമാക്കുക എന്ന ഏകമുഖ ലക്ഷ്യവുമായി ജീവിക്കുന്ന താങ്കളുടെ അനുയായികൾ താങ്കളോട് വന്ന് ചോദിക്കും, യസ്അലൂനക അനിൽ മാദാ യുൻഫിഖൂൻ, എന്താണ് ഞങ്ങൾ ചെലവാക്കേണ്ടത്? ഖുലിൽ അഫ്വ്, പറഞ്ഞു കൊടുക്കണം പ്രവാചകരെ, ആവശ്യം കഴിച്ച് മിച്ചമുള്ളത് ചെലവാക്കാനല്ലെങ്കിൽ പിന്നെന്തിനാന്ന്. ആവശ്യം കഴിച്ചിട്ട് ബാക്കിയുള്ളത് ചെലവാക്കാനെന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ദർശനം ഏറ്റുവാങ്ങിയതിന്റെ പേരിലാണ് ഈ ലോകത്തും രാജ്യത്തും വഖഫുണ്ടായത് എന്ന് അറിയാത്തവരറിയണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇസ്ലാമിന്റെ ആദ്യത്തെ ഖലീഫയായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു വലിയ തോട്ടം അദ്ദേഹത്തിന്റെ കൈവശം വന്നു ചേർന്നു. അദ്ദേഹം പ്രവാചകനോട് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എന്റെ കൈവശം ഒരു മികച്ച തോട്ടം വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ പരലോകമാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ തോട്ടം ഞാൻ എന്ത് ചെയ്യണം? എന്റെ ജീവിതത്തിൽ ഇത്രയും അമൂല്യമായ ഒരു വിഭവം, ഒരു തോട്ടം അല്ലെങ്കിൽ ഒരു സമ്പാദ്യം എനിക്കിന്നോളം ഉണ്ടായിട്ടില്ല. ഇന്നി അസബ്തു അർളൻ ബി ഖൈബർ ലം ഉസബ് മാലൻ ഖത്തു അൻഫസ ഇൻദി മിൻഹു എന്ന് പറഞ്ഞപ്പോ, ഫമാ തഅമുറിനി ബി, ഞാൻ ഇതിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ, ഖാല ഇൻ ശിഅത ഹബിസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ. താങ്കൾ വിചാരിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രോപ്പർട്ടി അങ്ങനെ നിലനിർത്തിയിട്ട് അതിന്റെ വരുമാനത്തെ, അതിന്റെ ഗുണങ്ങളെ മറ്റ് ആളുകൾക്ക് ദാനം ചെയ്യാം. പ്രവാചകൻ പറഞ്ഞു, പ്രോപ്പർട്ടി നിലനിർത്തുക, എന്നിട്ട് അതിന്റെ പ്രയോജനങ്ങൾ ആളുകൾക്ക് ദാനം ചെയ്യുക, ഇതാണ് ഏറ്റവും മികച്ചതെന്ന് മഹാനായ പ്രവാചകൻ പറഞ്ഞു. ഇന്നഹു ലാ യുബാഉ അസ്ലുഹാ, അതിന്റെ പ്രോപ്പർട്ടി, അതിന്റെ അസൽ പ്രോപ്പർട്ടി വിൽക്കപ്പെടരുത്, വിൽക്കാനേ പാടില്ല. ആരുടെ? ഉമറിന്റെ പ്രോപ്പർട്ടി. അങ്ങനെ ദാനം ചെയ്താൽ പിന്നെ ഉമറെ നീ വിൽക്കരുത്. വലാ യൂഹബു, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടവർക്കത് ദാനവും ചെയ്യരുത്. അത് പൊതു സ്വത്തായി സമൂഹത്തിന് ഉപകാരപ്പെടും വിധം നിലനിൽക്കണം. വലാ യൂറതു, നിന്റെ അവകാശികൾക്ക് ഇബ്നു ഉമർ അടക്കമുള്ള നിന്റെ മക്കൾക്കും ഇനി അത് കൊടുത്തൂടാ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതിൽ നിന്ന് തനിക്കുള്ളതിൽ ഏറ്റവും വിലപ്പെട്ടത് പടച്ച തമ്പുരാന്റെ പ്രീതിക്ക് വേണ്ടി പരലോകം സ്വന്തമാക്കാൻ വേണ്ടി കൊടുത്ത ഉമറുൽ ഫാറൂഖിന്റെ ആ അനുയായികൾ, പിന്മുറക്കാരായ മുസ്ലിം സമുദായം എല്ലാ കാലത്തും അവരുടെ സ്വത്തുക്കൾ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്. വതസദ്ദഖ ബിഹി ഫിൽ ഫുഖറാ, സാധുക്കൾക്ക് അതിൽ നിന്ന് ദാനം ചെയ്യുക. വഫിൽ ഖുർബാ, ബന്ധുക്കൾക്കും, വഫിർ റിഖാബി, അടിമകൾക്കും അവരുടെ മോചനത്തിന് വേണ്ടിയും, വഫീ സബീലില്ലാ, ദൈവമാർഗത്തിലും, വബിനി സബീൽ, വഴിയാധാരമായവരുടെ സുരക്ഷിതത്വത്തിനും, വല്ലൈഫ്, അതിഥി സൽക്കാരത്തിനും, മിഹ്മാൻ ഖാനകൾ, സൽക്കാര കേന്ദ്രങ്ങൾ പണിത് കൊടുക്കാനുമൊക്കെയായി താങ്കൾക്കതിന്റെ വിഹിതം വിനിയോഗിക്കാം. ലാ ജുനാഹ അലാ മൻ വലിയഹ അൻ യഅകുല മിൻഹാ ബിൽ മഅറൂഫ്, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് മാന്യമായി അതിൽ നിന്ന് ചില അത് ഭക്ഷിക്കാം, അത് അനുഭവിക്കാം, മാന്യമായ അളവിൽ മാത്രം.